ഉത്പത്തി അദ്ധ്യായം മുപ്പത്തിയെട്ട് യൂതയും താമാറും അക്കാലത്ത് യൂത തന്റെ സഹോദരന്മാരെ വിട്ട് ഹീറ പേരായ ഒരു അതുല്ലാംകാരന്റെ അടുത്തേക്ക് പോയി രണ്ട് അവിടെ അവൻ ഷുവ പേരായ ഒരു കാനാങ്കാരന്റെ മകളെ കണ്ടു മൂന്ന് അവളെ ഭാര്യയായി സ്വീകരിച്ച് അവളോട് ചേർന്നു അവൾ ഗർഭരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു യൂത അവനെ ഏർ എന്നു പേരിട്ടു അവൾ വീണ്ടും ഗർഭംധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു നാല് അവനെ അവൾ ഓണാൻ എന്നു വിളിച്ചു അഞ്ച് അവൾ വീണ്ടും ഗർഭിണിയാകുകയും ഒരു മകനെ പ്രസവിക്കുകയും ചെയ്തു അവനെ അവൾ ഷേല എന്നു വിളിച്ചു അവൻ ജനിക്കുമ്പോൾ യുധ കസീബിലായിരുന്നു ആറ് തന്റെ കടിഞ്ഞൂൽ പുത്രനായ എയറിനെ യുധ ഒരു ഭാര്യയെ തിരഞ്ഞെടുത്തു അവളുടെ പേർ താമാർ എന്നായിരുന്നു എന്നാൽ യുധായുടെ കടിഞ്ഞൂൽ പുത്രനായ എയർ കർത്താവിന്റെ മുൻപിൽ ദൃശിച്ചവനായിരുന്നു കർത്താവ് അവനെ മരണത്തിനിരയാക്കി എട്ട് അപ്പോൾ യൂധ ഓണാനെ വിളിച്ചു പറഞ്ഞു നിന്റെ സഹോദരന്റെ ഭാര്യയെ വിവാഹം ചെയ്ത് സഹോദരനു വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കുക ഒമ്പത് സന്തതി തന്റേതായിരിക്കില്ലെന്ന് അറിയാമായിരുന്ന ഓണാൻ തന്റെ സഹോദരനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ സഹോദര ഭാര്യയുമായി ചേർന്നപ്പോൾ ബീജം നിലത്തു വീഴ്ത്തിക്കളഞ്ഞു പത്ത് അവൻ ചെയ്തത് കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിനിരയാക്കി പതിനൊന്ന് അപ്പോൾ യൂത തന്റെ മരുമകളായ താമാറിനോട് പറഞ്ഞു എന്റെ മകൻ ഷേല വളരുന്നതുവരെ നിനറ പിതാവിന്റെ വീട്ടിൽ ഒരു വിധവയായി പാർക്കുക അവനും സഹോദരന്മാരെ പോലെ മരിച്ചേക്കുമെന്ന് യൂത ഭയപ്പെട്ടു താമാർ തന്റെ പിതാവിന്റെ വീട്ടിൽ പോയി താമസിച്ചു പന്ത്രണ്ട് കുറേനാൾ കഴിഞ്ഞ് യൂതായുടെ ഭാര്യ ഷൂവായുടെ മകൾ മരിച്ചു ദുഃഖത്തിന് ആശ്വാസമുണ്ടായപ്പോൾ അവൻ തന്റെ സുഹൃത്ത് അതുല്ലാകാരൻ ഹീറായുടെ കൂടെ തിമനായിൽ ആടുകളുടെ രോമം കത്തിരിക്കുന്നവരുടെ അടുത്തേക്ക് പോയി പതിമൂന്ന് നിന്റെ അമ്മായിയപ്പൻ ആടുകളുടെ രോമം മുറിക്കാൻ തിമനായിലേക്ക് പോകുന്നുണ്ട് എന്ന് ആളുകൾ താമാറിനോട് പറഞ്ഞു പതിനാല് ഷെയാക്യു പ്രായമായിട്ടും തന്നെ അവന് വിവാഹം ചെയ്തു കൊടുക്കുന്നില്ലെന്നു കണ്ട് താമാർ തന്റെ വിധവാവസ്ത്രങ്ങൾ മാറ്റി ഒരു മൂടുപടം കൊണ്ട് ദേഹമാകെ മറച്ചു തിമിനായിലേക്കുള്ള വഴിയിൽ എന്നെയും പട്ടണത്തിന്റെ വാതിൽക്കൽ ചെന്നിരിപ്പായി പതിനഞ്ച് മുഖം മൂടിയിരുന്നതുകൊണ്ട് അവൾ ഒരു വേഷയാണെന്ന് യൂത വിചാരിച്ചു പതിനാറ് വഴിവക്കത്ത് അവളുടെ അടുത്തുചെന്ന് അവൻ പറഞ്ഞു വരൂ ഞാൻ നിന്നെ പ്രാപിക്കട്ടെ തന്റെ മരുമകളാണ് അവളെന്ന് അവൻ അറിഞ്ഞില്ല അവൾ ചോദിച്ചു അങ്ങ് എനിക്ക് എന്തു പ്രതിഫലം തരും പതിനേഴ് അവൻ പറഞ്ഞു ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരു ആട്ടിൻകുട്ടിയെ ഞാൻ കൊടുത്തേക്കാം അവൾ ചോദിച്ചു അതിനെ കൊടുത്തേക്കുന്നതുവരെ എന്തുറപ്പാണ് തരുക പതിനെട്ട് അവൻ ചോദിച്ചു ഉറപ്പായി എന്താണ് ഞാൻ നിനക്ക് തരേണ്ടത് അവൾ പറഞ്ഞു അങ്ങയുടെ മുദ്രമോതിരവും വളയും കയ്യിലെ വടിയും അവൻ അവയെല്ലാം അവൾക്ക് കൊടുക്കുകയും അവളെ പ്രാപിക്കുകയും ചെയ്തു അങ്ങനെ അവൾ അവനിൽ നിന്ന് വെർം ധരിച്ചു പത്തൊമ്പത് അവൾ അവിടെ നിന്നു പോയി തന്റെ മൂടുപെടം മാറ്റി വിധവാവസ്ത്രം ധരിച്ചു ഇരുപത് താൻ ഈടുകൊടുത്തവ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കാൻ യൂതാ അതുല്ലാങ്കാരനായ സ്നേഹിതന്റെ കയ്യിൽ ആട്ടിൻകുട്ടിയെ കൊടുത്തച്ചു എന്നാൽ അവന് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല ഇരുപത്തിയൊന്ന് അവൻ സ്ഥലത്തുള്ളവരോട് ചോദിച്ചു എനയിങ്ങിലെ വഴിവക്കിലിരുന്ന വേശ്യ എവിടെ അവർ പറഞ്ഞു ഇവിടെ അങ്ങനെയൊരു വേശ്യയില്ല ഇരുപത്തിരണ്ട് അവൻ തിരിച്ചു ചെന്നു യൂതയോട് പറഞ്ഞു അവളെ കണ്ടുപിടിക്കാൻ എനിക്കു കഴിഞ്ഞില്ല അവിടെ ഒരു വേശ്യുണ്ടായിരുന്നില്ല എന്ന് അവിടത്തുതാർ പറയുകയും ചെയ്തു ഇരുപത്തിമൂന്ന് യൂത പറഞ്ഞു സാധനങ്ങൾ അവൾ സ്വന്തമായി സൂക്ഷിച്ചു കൊള്ളട്ടെ നമ്മെ ആരും പരിഹസിക്കരുതല്ലോ ഞാൻ ആട്ടിൻപുട്ടിയെ കൊടുത്തേച്ചു എന്നാൽ നിനക്കവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല ഇരുപത്തിനാല് ഏതാണ്ട് മൂന്നു മാസം കഴിഞ്ഞപ്പോൾ തന്റെ മരുമകളായ താമാർ വേശ്യാവൃത്തി നടത്തിയെന്നും അവളിപ്പോൾ ഗർഭിണിയാണെന്നും യൂത കേട്ടു ഇരുപത്തിയഞ്ച് അവൻ പറഞ്ഞു അവളെ പുറത്തിറക്കി ചുട്ടുകളയുക അവളെ പുറത്തുകൊണ്ടുവന്നപ്പോൾ അവൾ തന്റെ അമ്മായിയപ്പന് ഒരു സന്ദേശമയച്ചു ദയചെയ്ത് ഈ മുദ്രമോതിരവും വളയും വടിയും ആരുടേതെന്നു കണ്ടുപിടിക്കുക ഇവയുടെ ഉടമസ്ഥനിൽ നിന്നാണ് ഞാൻ ഗർഭിണിയായത് ഇരുപത്തിയാറ് അവ തന്റേതാണെന്നു യൂത സമ്മതിച്ചു അവൻ പറഞ്ഞു എന്നേക്കാൾ നീതിയുള്ളവളാണ് അവൾ ഞാൻ അവളെ എന്റെ മകൻ ഷേലാക്കു ഭാര്യയായി കൊടുത്തില്ലല്ലോ പിന്നീട് അവൻ അവളെ പ്രാപിച്ചില്ല ഇരുപത്തിയേഴ് അവൾക്ക് പ്രസവസമയമെടുത്തു അവളുടെ ഉദരത്തിൽ രണ്ടു കുഞ്ഞുങ്ങളായിരുന്നു ഇരുപത്തിയെട്ട് പ്രസവവേദന തുടങ്ങിയപ്പോൾ ഒരു കുഞ്ഞ് കുഞ്ഞിക്കൈപ്പുറത്തേക്ക് നീട്ടി ഇവൻ ആദ്യം പുറത്തുവന്നു എന്നു പറഞ്ഞു സൂതികർമിണി അവന്റെ കൈയിൽ ചുവന്ന ഒരു ചരട് കെട്ടി ഇരുപത്തിയൊമ്പത് പക്ഷേ അവൻ കൈ ഉള്ളിലേക്ക് വലിച്ചു അവന്റെ സഹോദരൻ പുറത്തുവന്നു നീ തന്നെത്താൻ പുറത്തേക്ക് വഴിയുണ്ടാക്കിയല്ലോ എന്നു പറഞ്ഞ് അവൾ അവനെ പേരസ് എന്നു വിളിച്ചു മുപ്പത് പിന്നീട് കൈയിൽ ചുവന്ന ചരടുമായി അവന്റെ സഹോദരൻ പുറത്തുവന്നു അവന് സെർഹ് എന്നു പേരിട്ടു